മാറ്റാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ കിടിലം ഉരുളൻകിഴങ്ങ് K F C. Okay, ഇതാ ഓരോന്നോരോന്നായിട്ട് മാറ്റാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഉരുളൻകിഴങ്ങ് K F C കേട്ടോ. കെ എഫ് സിയുടെ മുകളിലുള്ള തൊലി കണക്ക് തന്നെയാണ് ഇരിക്കുന്നത്, അടിപൊളിയാണ്. ഓക്കെ, നമുക്കത് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഉരുളൻകിഴങ്ങ് K F C. നല്ല ചൂടാട്ടോ, എണ്ണ നല്ല ചൂടാണ് കേട്ടോ. ഓഹോ ഹോ ഹോ, കൈ പൊള്ളും, ഭയങ്കര ചൂട്. ഓക്കെ, അപ്പോൾ ചൂടൊന്ന് പോയിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, ഇത് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാം, നമ്മൾ ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഇവിടെ ബാക്കിയെല്ലാം നമ്മൾ ആ കെ എഫ് സിയുടെ വെള്ളത്തിൽ തന്നെ മുക്കി വെച്ചേക്കാണ്. അതവിടെ മാവ് മാവുണ്ട്. ഓക്കെ, ഇതാ ഓരോന്നോരോന്നായിട്ട് പറയണം. നമ്മളെ കെ എഫ് സി ഉരുളൻകിഴങ്ങ് K F C കണ്ടോ, സംഭവം നല്ല കിടിലമായിട്ടുള്ള ഇതിന് ചൂടൊന്ന് പോയിട്ട് വേണം അത് എടുക്കാനുള്ളത്. കണ്ടോ, കിട്ടില്ല ഒരായിട്ടുള്ള കേട്ടോ, അടിപൊളിയാണ്. കെ എഫ് സി കഴിക്കുന്ന പോലെ തന്നെയാണ്, അകത്ത് ചിക്കനല്ല ഉരുളൻകിഴങ്ങാണെന്ന് മാത്രം. സംഭവം നല്ല കിടിലം ആയിട്ടുണ്ടല്ലോ കെ എഫ് സി ഉരുളൻകിഴങ്ങ് കെ എഫ് സി. ഒക്കെ നമ്മൾ ഇനി അടുത്തതൊന്ന് റെഡിയാക്കി നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മാവ് ഇതിൽ മിക്സ് ആണ് കേട്ടോ. ജസ്റ്റ് ഈ മാവ് ഇങ്ങനെ മാവും കൂടി എടുക്കുക. മാവും കൂടി എടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ബാക്കിയുള്ള ഉരുളൻകിഴങ്ങ് മൊത്തം അവിടെ ഇരിപ്പുണ്ട് കേസ് കേട്ടോ, ഇതെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കിടിലം ഉരുളൻകിഴങ്ങ് കെ എഫ് സി. ജസ്റ്റ് ഇതാ ചൂടൊന്ന് പോയാൽ തോന്നുന്നു. ഓ, ഭയങ്കര ചൂടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ, ഇതാണ് ഐറ്റം കേട്ടോ. ഉരുളൻകിഴങ്ങ് കെ എഫ് സി നല്ല അടിപൊളിയാണ്. ചൂടൊന്ന് പോട്ടെ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. സംഭവം ഉരുളൻകിഴങ്ങ് കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരു കിടിലം ഡിഷാണ് കേട്ടോ. അത് അടിപൊളിയാണ് സംഭവം. ഓക്കെ, ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളതിലേക്ക്. സംഭവം കിടിലമാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. കെ എഫ് സി കുട്ടങ്കണ കെ എഫ് സി. ഇതിനകത്ത് ഉരുളൻകിഴങ്ങാണ്, ചിക്കൻ അല്ല എന്ന് മാത്രം. ഓക്കെ, ആ എന്താ രുചി എന്ന് പറയാമോ, സൂപ്പറായിട്ടുണ്ട്, കിട്ടില്ല കിട്ടില്ല. സോ ഇതാണ് നമ്മുടെ അടിപൊളി ഇതാ ഉരുളൻകിഴങ്ങ് കെ എഫ് സി കണ്ടോ. ഈ തൊലിയെല്ലാം കെ എഫ് സിയുടെ തൊലിയാണ് കണ്ടോ, എല്ലാം കെ എഫ് സിയുടെ തൊലിയാണ്, അകത്ത് ഉരുളൻകിഴങ്ങാണെന്ന് മാത്രം. ഓക്കെ, ഇതാണ് ഉരുളൻകിഴങ്ങ് കെ എഫ് സി. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കുമ്പോഴത്തേക്ക്. ആ ആ അടിപൊളി super ഐറ്റം, കിട്ടുന്ന ഐറ്റം കിട്ടുന്ന കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ആ ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മളെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി കേട്ടോ. അകത്ത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ, ആ കെ എഫ് സിയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ super.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മാവിൽ ഇതെല്ലാം നേരത്തെയുള്ള പാർട്ടി കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവ് മാവ് ഉണ്ടാക്കുന്നതും അതിനൊക്കെ ചില്ല് വാട്ടറിൽ കിടന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതാ നമ്മളെ കെ എഫ് സി വാട്ടറിലേക്ക് മുക്കി വെക്കുന്നതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പോയി കാണുക. നല്ല കിടിലൻ ഐറ്റമാണ്, നല്ല അടിപൊളി സ്നാക്സ് ആയിട്ട് നമുക്ക് എന്താ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന കിടിലൻ ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ, നമുക്ക് അതായത് മാവ് പിടിച്ച് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഉരുളക്കിഴങ്ങ് കെ എഫ് സി. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മളവിടെ കുറച്ച് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇട്ടതാണ് കേട്ടോ. കേട്ടോ, കെ എഫ് സിയുടെ അതേപോലത്തെ കേട്ടോ. ഇതാണ് ജസ്റ്റ് നമുക്ക് കണ്ടോ, കണ്ടോ ഇതിനകത്ത് ഉരുളക്കിഴങ്ങാണെന്ന് മാത്രം. നമ്മൾ കെ എഫ് സിയിൽ വരുന്ന ചിക്കൻ വരും, ഇതാ ഇതിൽ ഉരുളക്കിഴങ്ങാണ് വരുന്നത്. ഇതാണ് കെ എഫ് സി ഉരുളക്കിഴങ്ങ് കെ എഫ് സി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അത് മാത്രമല്ല നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ആ കഴിച്ചു. ഓക്കെ, അടിപൊളി ഐറ്റം, കിലോ കിലോ ഐറ്റം കേട്ടോ. ഇതാണ് ഉരുളക്കിഴങ്ങ് കെ എഫ് സി. നന്നായിട്ട് കാണാൻ പറ്റാത്ത ക്യാമറ കൂടെ ഉണ്ടോ, തൊലി ഇരിക്കുന്നുണ്ടോ? ഓക്കെ, ഉരുളക്കിഴങ്ങ് ഐറ്റം കെ എഫ് സിയുടെ അതേ രുചി. ഈ മാംസം മീൻസ് നമ്മൾ അകത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്, പുറത്തിരിക്കുന്ന തൊലി കെ എഫ് സിയുടെയാണ്. കെ എഫ് സിയുടെ അതേ രുചിയാണ് സംഭവം കേട്ടോ. ഓക്കെ സാർ, ഒന്നുകൂടെ എടുക്കുകയാണ്, കാരണം ഞാൻ തന്നെ ഇവിടെ മൊത്തത്തിൽ തീർക്കാൻ തോന്നുന്നു. ഇതാണ് ഐറ്റം. ഓക്കെ, അല്ല നമുക്ക് ഓരോന്നോരോന്നായിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് തോനെ ഇട്ട് കൊടുക്കണം. നമുക്ക് ഇത് എത്ര കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അതായത് ഇത് സംഭവം അതായത് ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങ് കെ എഫ് സിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ അടിപൊളിയാണ്, super ഉണ്ടോ, കിട്ടുന്ന ഐറ്റം. സ്നാക്സായിട്ട് ഒരു വെറൈറ്റി സ്നാക്സാണത്, അടിപൊളി. ഓക്കെ, അവിടെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ എന്താ വ്യത്യാസം പറയാം, അടിപൊളി ഐറ്റം. ആ നമുക്ക് ഇവിടുന്ന് മാവിലേക്ക് ഇടാം കേട്ടോ. മാവിലേക്ക് ഇട്ട് മാവെന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാം. സംഭവം നല്ല കിടിലൻ കിടിലൻ ഐറ്റം, അടിപൊളി ഐറ്റം വെച്ചാൽ കിടിലൻ ഐറ്റം. അതായത് ഇതാണ് ഉരുളക്കിഴങ്ങ് കെ എഫ് സി ആണ്. കണ്ടോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഉരുളക്കിഴങ്ങ് കെ എഫ് സി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. സംഭവം നല്ല കിടിലൻ ഐറ്റമാണ്, അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. ആ കിട്ടില്ല, മുരു കിട്ടും, നല്ല അടിപൊളി ക്രിസ്പിയാണ്. അകത്ത് ഉരുളക്കിഴങ്ങുണ്ട് കേട്ടോ. ഓക്കെ, ഓക്കെ, ഇളക്കി കൊടുക്കാം.
കിടിലമായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. സംഭവം ഒറിജിനൽ കെ എഫ് സി ആണ്, പക്ഷേ ഉരുളക്കിഴങ്ങ് വെച്ചുള്ള കെ എഫ് സി ആണിത്. കിടിലമായിട്ട് സംഭവം സൂപ്പറാണ്, അടിപൊളി രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രുചിയാണ് കേട്ടോ. കണ്ടോ, ഈ ഉരുളൻകിഴങ്ങിൻ്റെ വലിപ്പം നമുക്ക് കൂട്ടാൻ കുറയ്ക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ അത് വെന്ത് വരാനായിട്ട് തീർച്ച സമയമെടുക്കും, നമ്മൾ അളവ് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി കിഡിലായിട്ടാണ് കണ്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നമ്മളതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എത്രയും കൂടെ റെഡിയാക്കാനുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിച്ചേ. ഓക്കെ, ആ കേട്ടോ, കിട്ടിയല്ലോ. കടയിൽ പോയി വലിയ വില കൊടുത്താലേ കിട്ടുള്ളൂ സംഭവം അത്. അപ്പോൾ നമുക്ക് നിസ്സാരപ്പെട്ട ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കഴിക്കാൻ പോകുന്നു. നല്ല ചോറ്, ആ കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായപ്പൊടി സ്നാക്സ് ആയിട്ടത് സംഭവം കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളതാ ഉരുളൻകിഴങ്ങ് കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങ് നമ്മുടെ കെ എഫ് സിയുടെ വാട്ടറിലേക്ക് മുക്കി വെച്ചേക്കാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ കേട്ടോ, അതിൻ്റെ ഇതാണ്, അത് തൊലിയാണ്. നമ്മുടെ കെ എഫ് സിയുടെ തൊലി എന്ന് പറയത്തില്ലേ, ഉരുളൻകിഴങ്ങ് തൊലിയാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ സംഭവം. ഓ എന്താ രസമാണ്, കിടിലായിട്ട്. ഞാൻ തന്നെ ഇവിടെ മൊത്തം തിന്ന് തീർക്കും. നന്നായിട്ട് കേട്ടോ. എന്നിട്ട് പുളി, നല്ല പുളി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എത്രയും കൂടെ ചെയ്യാറുണ്ട്. ഓക്കെ, അതെല്ലാം നമുക്കൊന്ന് റെഡിയാക്കാം. ഇപ്പോൾ തന്നെ നമ്മൾ റെഡിയാക്കും. നമ്മൾ ചിക്കൻ പച്ചക്ക് നമുക്കിട്ട് വെച്ചേക്കാൻ ഒക്കില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കാം. റെഡിയാക്കിയിട്ട് നമ്മൾ കിട്ടിലോട്ടൊന്ന് കഴിക്കണം. അടിപൊളി സാധനമാണ് സംഭവം, സൂപ്പറാണ് കേട്ടോ. അതാ ഇത് കുറച്ചുണ്ടായിരുന്നാണ് ഞാൻ തന്നെ തീർത്തത്. അപ്പോൾ ഇതിൻ്റെ മാവാണ്. ഈ മാവിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇത് നമ്മളെ കെ എഫ് സി വാട്ടറിൽ കിടക്കുകയാണ് നമ്മൾ ഉരുളൻകിഴങ്ങ്. അതുപോലെ കുറച്ച് ഇവിടെ നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. നമുക്ക് ഇനി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.
ഓക്കെ, സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റും. സംഭവം ഇത് കിട്ടുന്ന ഐറ്റമാണ്, അടിപൊളിയാണ് സാധനങ്ങൾ കേട്ടോ. ജസ്റ്റ് ഒന്ന് കോരിയാണ് ഇവിടെ കോരുമ്പോഴത്തേക്ക് മനസ്സിലാണ് കെ എഫ് സിയുടെ അതേപോലെയാണ്. ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ, കിട്ടില്ല കിട്ടില്ല ഐറ്റം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് വരണം, മൂത്ത് വന്നിട്ട് വേണം നമുക്കിതിനെ അതിനെ ഇറക്കി കൊടുക്കാനുള്ളത്. ഓക്കെ, കണ്ടോ, സംഭവം നല്ല അടിപൊളി ഐറ്റമാണ് കണ്ടോ. അപ്പോൾ ഓക്കെ, ഇതിവിടെ നമ്മുടെ കെ എഫ് സി ഉരുളൻകിഴങ്ങ് കെ എഫ് സി ഇവിടെ റെഡി ആവുന്നുണ്ട്. അതുപോലെ തന്നെ അതാ ഇത് നമ്മളെ നമ്മുടെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി വാട്ടർ കിടപ്പുണ്ട്. അതിനൊക്കെ അത് മുക്കിയെടുക്കാനുള്ള നമ്മുടെ മാവാണിത്. നമ്മളത് ആ കെ എഫ് സി ഉണ്ടാക്കിയത് ഒന്നും കൂടെ ഇങ്ങനെ എടുക്കാൻ പോകാൻ ഞാൻ കഴിച്ച് ഞാൻ തന്നെയാണ് കഴിച്ച് തീർക്കുന്നുണ്ട്. ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു പാർട്ടിൽ വരാം. വിഷ്ണുവായിട്ടെല്ലാം കാണിച്ചു തരുന്നുണ്ട്. Okay, bye.